നമസ്കാരം. മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജി അനുസ്മരണവും മുനിസിപ്പൽ തല ലെപ്രസി ബോധവൽക്കരണ പക്ഷാചരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഇന്ന് ജനുവരി മുപ്പത് നമ്മുടെ രാഷ്ട്രപിതാവ് വീരചരമം പ്രാപിച്ച ദിവസമാണ്. നാഥുറാം ഗോഡ്സെ എന്ന ഒരു മതഭ്രാന്തന്റെ മൂന്ന് ബുള്ളറ്റ് ഏറ്റുകൊണ്ട് അദ്ദേഹം നമ്മുടെ നാടിനോട് വിട പറഞ്ഞു. അപ്പോൾ ആ ദിവസത്തിന്റെ ഓർമ്മ പുതുക്കൽ ആണ് ഇന്ന്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ ലെപ്രസി ഡേയും കൂടെ നമ്മൾ ആചരിക്കുന്നുണ്ട്. ലെപ്രസി രോഗികളോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സ്നേഹവും കരുതലും ഒക്കെയാണ് നമുക്ക് ആ ദിവസം അദ്ദേഹത്തിന്റെ മരണദിനം ലെപ്രസി ഡേയും കൂടിയായിട്ട് ആചരിക്കുന്നത്. അതിനായി ഇവിടെ ഇന്ന് എത്തിച്ചേർന്ന, ആ ഒരു ആചരണത്തിനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ നഗരസഭാ ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
ജനുവരി മുപ്പത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ മഹാനുഭാവന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവിതവും ജീവനും ബലികഴിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ ജീവിതമാണ് നമുക്ക് എന്നും പ്രചോദനമായിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മതഭ്രാന്തനായ ഗോഡ്സെയുടെ വെടിയുണ്ടയേറ്റ് മരണപ്പെടുമ്പോൾ അദ്ദേഹം ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പടപൊരുതിയതിനു ശേഷം തന്റെ ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുമ്പോഴാണ് വെടിയുണ്ടയേറ്റത്. നമുക്കറിയാം, അദ്ദേഹം പേടിച്ചിരുന്ന ആ കാലത്തിലേക്ക് തന്നെ ഇന്ന് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നു. മതഭ്രാന്തന്മാരുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനം നടന്നു വരുന്ന ഈ സമയത്ത് ഗാന്ധിജിയുടെ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനവും ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനവും നമ്മൾ നടത്തുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അല്ലെങ്കിൽ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.